രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഒരു അവലോകനം. കടപുഴകി വീണ് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ. സീറ്റ് നില: എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന്. പ്രഭാവം മങ്ങി ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞ് മോദി. പള്ളി പൊളിച്ചു പണിത രാമക്ഷേത്രം ബി ജെ പിക്ക് വോട്ടായില്ല. അയോധ്യ ഉൾപ്പെട്ട ഫൈസാബാദിലും ബി ജെ പിക്ക് തോൽവി. റായ് ബറേലിയിലും വയനാട്ടിലും ജയിച്ച് ഇന്ത്യ തിരിച്ചുപിടിച്ച് താരമായി രാഹുൽ ഗാന്ധി. ഇന്ത്യ മുന്നണിയെ വരവേറ്റ് ഹിന്ദി ഹൃദയഭൂമി. മുറിവേറ്റ മണിപ്പൂരിൽ മാറ്റത്തിന്റെ കാഹളം. തടവറയിൽ കെജ്രിവാളിന് സന്തോഷിക്കാം. ഒന്നിൽ നിന്ന് സീറ്റ് നില മൂന്നാക്കി ഉയർത്തി ആം ആദ്മി പാർട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഒഡീഷയിലും ആന്ധ്രയിലും എൻ ഡി എക്ക് വിജയം. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ചവർക്ക് കൂട്ടത്തോൽവി. മധ്യപ്രദേശും ഗുജറാത്തും തൂത്തുവാരി ബി ജെ പി. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ശരത് പവാറിന്റെ എൻ സി പിയും ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിക്ക് തകർപ്പൻ വിജയം. ബി ജെ പിക്ക് പൂജ്യം സമ്മാനിച്ച് വീണ്ടും തമിഴകം. നാൽപ്പത് സീറ്റും നേടി ഇന്ത്യ മുന്നണിയുടെ നെടുംതൂണായി തിളങ്ങി സ്റ്റാലിൻ. തമിഴ്നാട്ടിൽ രണ്ടും രാജസ്ഥാനിൽ ഒന്നും സീറ്റ് നേടി ദേശീയ പാർട്ടി പദവി നിലനിർത്തി സി പി എം. കേരളത്തിൽ സി പി എം നില പരിതാപകരം, കിട്ടിയത് ആലത്തൂർ മാത്രം. പിണറായി വിജയൻ സർക്കാരിനെതിരെ ഉയർന്ന ജനവികാരമാണ് കനത്ത തോൽവിക്ക് കാരണമെന്ന് വിലയിരുത്തൽ. വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തൃശൂർ എടുത്ത് കേരളത്തിൽ താമര വിരിയിച്ച് സുരേഷ് ഗോപി. തൃശൂരിൽ മൂന്നാം സ്ഥാനത്തായ കെ മുരളീധരൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മതിയാക്കുന്നു. ഇരുപതിൽ പതിനെട്ട് സീറ്റും നേടി കേരളത്തിൽ യു ഡി എഫിന് ഉജ്ജ്വല വിജയം. തിരുവനന്തപുരത്ത് നാലാമതും ജയിച്ചു കയറി ശശി തരൂർ. യു ഡി എഫ് സ്ഥാനാർത്ഥികളായ ആന്റോ ആന്റണിക്കും എം കെ രാഘവനും ഇ ടി മുഹമ്മദ് ബഷീറിനും ഇത് നാലാം വട്ട വിജയം. കേരള രാഷ്ട്രീയം ഉറ്റുനോക്കിയ വടകരയിൽ ഷാഫി പറമ്പിലിന് പറക്കും വിജയം. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നൽകി കേരളം. ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷവുമായി പത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. അറുന്നൂറ്റി എൺപത്തിനാലിന്റെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷവുമായി ആറ്റിങ്ങൽ നിലനിർത്തി യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ്. ഇവിടെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ എത്തിയത് മൂന്നാം സ്ഥാനത്ത്. മണ്ഡലങ്ങളിൽ മലപ്പുറത്തും വയനാട്ടിലും മൂന്ന് ലക്ഷത്തിന് മുകളിലും എറണാകുളത്തും പൊന്നാനിയിലും രണ്ട് ലക്ഷത്തിന് മുകളിലുമാണ് യു ഡി എഫ് ഭൂരിപക്ഷം. പത്തനംതിട്ട, ആലപ്പുഴ, ആറ്റിങ്ങൽ, പാലക്കാട് മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് B J P. Sitting M പിമാരിൽ രമ്യ ഹരിദാസും എ എം ആരിഫും പരാജയപ്പെട്ടു. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ തകർന്നടിഞ്ഞ് ഓഹരി വിപണി. രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞു.